ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസത്തിലെ പുതിയ സ്റ്റോക്കാണ് ഞാനെന്നുള്ളത് തൃശൂർ ജില്ലയിലെ ഒല്ലൂക്കര എന്ന സ്ഥലത്തുള്ള പോപ്പുലർ ട്രൂവാലി ഷോറൂമിലാണ് മണ്ണുത്തി ഹൈവേയിൽ തൃശ്ശൂർ മണ്ണുത്തി ഹൈവേയിൽ മെയിൻ ഹൈവേയിൽ തന്നെയാണ് ഈ ഒരു ഷോറൂമും കാര്യങ്ങളൊക്കെ ഉള്ളത് പിന്നെ ഇവിടെ നിന്നും വാഹനങ്ങൾ എടുക്കുമ്പോൾ ആറു മാസം മുതൽ അഞ്ച് വർഷം വരെ വാരണ്ടിയും കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട് മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട് ഒട്ടുമിക്ക വാഹനങ്ങളും നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ് സിംഗിൾ ഓണർഷിപ്പിലുള്ള അധികം ഓടാത്ത ജെനുവിൻ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള കാറുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ഷോറൂമ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ ഉള്ളതെന്ന് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വിശ്വാസമായിട്ട് വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ഷോറൂമിലേക്ക് വരാവുന്നതാണ് അപ്പോൾ ഈ ഒരു മാസത്തിലെ പുതിയ സ്റ്റോക്കും കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് പരിചയപ്പെട്ട് വരാം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യാം ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡിലും മാരതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാനാണ് എൽ ആക്സി ആണ് വേരിയന്റ് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാൻ പെട്രോൾ എഞ്ചിൻ ആണ് ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനുവിൻ കിലോമീറ്റർ ആണിത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് എ സി പോസ്റ്റ് ടയറിങ് രണ്ടോർ പവർ വിൻഡോ കോളിച്ചുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറുമാസത്തെ വാരൻറ്റി ഉണ്ട് മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എസ് പ്രസോ വി എക്സ് എ പ്ലസ് എ ജി എസ് ആണ് വേരിയന്റ് അതായത് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് വരുന്നതാണ് നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് പതിനൊന്നായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫീച്ചേഴ്സ് രണ്ടോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രലൊക്കെ മൾട്ടിഫംഗ്ഷൻ സ്റ്റിയറിംഗ് ക്വാളിറ്റി ഉള്ളാതിന്റെ സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ടച്ച് സ്ക്രീൻ വിത്ത് മ്യൂസിക് സിസ്റ്റം എൺപത് ശതമാനത്തോളമുള്ള നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ചോദിക്കുന്ന വില അഞ്ചു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതില് അഞ്ച് ലക്ഷത്തി നാല്പത്തിഅയ്യം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും നാല്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഴ നമുക്ക് സ്വന്തം ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട് മൂന്ന് ഫ്രീ സർവീസും ഉണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലും ആരുതിയുടെ വാഗനറാണ് ആണ് വേരിയന്റ് വരുന്നത് അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് ഒരു പതിനേഴ് ടു ഇരുപത് മൈലേജും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം വെറും അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ജെവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെന്ററിലൊക്കെ പവർ അഡിസ്റ്റഡ് മിറർ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് കുഴപ്പമുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഫോഗ് ലാംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ വെറും അയ്യായിരം കിലോമീറ്റർ തികച്ചു ഓടിയിട്ടില്ല നാലായിരത്തി തൊള്ളായിരത്തി സംതിങ് ഓടിയിട്ടുള്ളൂ അത്ര മാത്രം ഓടിയിട്ടുള്ള ബാക്കി ബാലൻസ് ചെയ്യുന്ന ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് ചുരുക്കി പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല ഒരു പുതിയ വാഗനർ എടുക്കാൻ നിൽക്കുന്നവർക്ക് എന്തുകൊണ്ടും ഈ ഒരു വാഹനം നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഇതിന് ചോദിക്കുന്നില്ല ആറ് ലക്ഷത്തി നാല്പത്തി അയ്യായിരം രൂപയാണ് ഇതിൽ ഒരു ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും നാല്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഒരു വർഷത്തെ ഉണ്ട് മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ് വി ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് അൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ഏകദേശം ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ എന്തായാലും കിട്ടും കൂടാതെ നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് പവർ റജിസ്റ്റർ മിറർ മൾട്ടി ഫംഗ്ഷണൽ സ്റ്റിയറിംഗ് ലാംസ് മിറർ ഇൻഡിക്കേറ്റർ ഗുഡ് കണ്ടീഷൻ ടയറുകൾ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിനുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് ചോദിക്കുന്നവില ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഇതിന് ഒരു വർഷത്തെ വാരണ്ടി ഉണ്ട് മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട് ഇത് ടാറ്റ കമ്പനിയുടെ പഞ്ചെന്ന വാനാണ് എ ഡി വി ആണ് വേരിയന്റ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് എണ്ണായിരം ആണ് ഓടിയിട്ടുള്ളത് ജെനുവിൻ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫീച്ചേഴ്സ് നാളെ ഒരു പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് പവർ അഡ്ജസ്റ്റഡ് മിറർ മൾട്ടിഫംഗ്ഷൻ സ്റ്റിയറിംഗ് നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡിസ്പ്ലേ മിറർ ഇൻഡിക്കേറ്റർ തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല ഇതിന് ഇവർ ചോദിക്കുന്നില്ല ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതിൽ ഏഴ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അറുപതിനായിരം രൂപ നമ്മൾ ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തം കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലും മാരുതിയുടെ ബലാനോ എന്ന വാഹനമാണ് ആൽഫയാണ് വേരിയന്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അതായത് ടോപ്പ് എൻഡ് ആണ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിറ്റ് ആണ് ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ഇത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഫീച്ചേഴ്സിലോട്ട് വരികയാണെങ്കിൽ പുഷ്പെട്ടൻ സ്റ്റാർട്ട് കീലസ് എൻട്രി നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് പവർ പവറേജ് മിറർ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് ബാക്ക് വൈപ്പർ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ മിറർ ഇൻഡിക്കേറ്റർ ഫോഗ്ലാംസ് അൻപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടേറുകൾ ആലോയിവ് എല്ലാം തന്നെ ഈ വാഹനത്തിന് ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ചോദ്യം ഒന്നുമില്ല ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ മാസത്തെ ആറുമാസത്തെ ഉണ്ട് മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട് ഇത് ടാറ്റാ കമ്പനിയുടെ ടിയാഗോ എന്ന വാനാണ് എക്സ് ജഡി എ ആണ് വേരിയന്റ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാനാണ് പെട്രോൾ എഞ്ചിനാണ് നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉണ്ട് നാളുടെ ഒരു പവർ വിൻഡോസ് വരുന്നുണ്ട് എ ബി എസ് ഉണ്ട് എയർ ബാഗ് റിമോട്ട് ലോക്ക് പവർ അഡിസ്റ്റർ മിറർ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ക്വാളിറ്റുലറിന്റെ സീറ്റ് കവേഴ്സ് ബാക്ക് വൈപ്പർ ഫോഗ് ലാംസ് മിറർ ഇൻഡിക്കേറ്റർ അതുപോലെ തന്നെ അറുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ വീലും കാര്യങ്ങളൊക്കെ ഈ ഒരു വേറെ കംപ്ലയിന്റ് കാര്യങ്ങളൊന്നുമില്ല എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ഇത് ഇവർ ചോദിക്കുന്നില്ല നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ക്ലോൺ ചെയ്യാൻ പറ്റും അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഴ നമുക്ക് സ്വന്തക്കാം കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ മാരുതയുടെ ബ്രസ വി ഡി ഐ ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് ഡിസിനാണ് ഒരു പതിനെട്ട് ഇരുപത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻറ്ററിലൊക്കെയാണ് കുഴപ്പമുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട് ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട് റിവേഴ്സ് ക്യാമറ മിറർ ഡിസ്പ്ലേ ഫോഗ ലാംസ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലയിന്റ് ഒന്നുമില്ല ഇതിന് ചോദിക്കുന്നില്ല ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഏഴ് ും എ രൂപ ഡൗൺ പേയ്മെന്റ് കൂടാതെ ഒരു വർഷത്തെ വാരന്റിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് രണ്ടായിരത്തി മാരുതിയുടെ എസ്ക്രോസ് ആണ് ആൽഫയാണ് വേരിയന്റ് അതായത് ഫുൾ ഓപ്ഷൻ ആണ് ടോപ്പ് എൻ വേരിയന്റ് ആണ് നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് അമ്പതിനായിരത്തി കിലോമീറ്റർ ആണ് ഈ വാഹനം യു വി സെഗ്മെന്റിൽ പെടുന്ന ഈ വാഹനം സീറ്റർ വണ്ടിയാണ് ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട് കീലസ് എൻട്രി നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് കോളിക്കുള്ള സീറ്റ് കവേഴ്സ് പവർ അഡ്ജസ്റ്റബ് മിറർ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ബാക്ക് വൈപ്പർ വരുന്നുണ്ട് അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽസറി ഡിസ്പ്ലേ മിറർ ഇൻഡിക്കേറ്റർ ഫോക്ക് ലാംസ് എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ വിത്ത് ആലോവിൽ എന്നിവയെല്ലാം ഈ ഒരു വാഹനത്തിന് നിലവിലുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലയിന്റോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിന് ചോദിക്കൊന്നുമില്ല ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിൽ ലക്ഷത്തി എഴുപത്തി അയ്യം രൂപ രൂപ ഡൗൺ പേയ്മെന്റ് ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട് മൂന്ന് ഫ്രീ സർവീസും ഉണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലും മാരുതിയുടെ ബ്രസയാണ് വേരിയന്റ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് ഡീസൽ എഞ്ചിനാണ് ഒരു പതിനെട്ട് മുതൽ കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനു കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയൊക്കെയാണ് ഒക്കെയാണ് ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് പറയാനുള്ളത് ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ മാനജർ ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല ഇതിന് ചോദിക്കൊന്നുമില്ല എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിൽ എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും എഴുപതിനായിരം രൂപ അഡ്വാൻസ് പേമെന്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തം കൂടാതെ ആറ് മാസത്തെ വാറന്റിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല് മാരുതിയുടെ സ്വിഫ്റ്റ് വി എക്സ് എ ആൺ വേരിയന്റ് ഫസ്റ്റ് ഓണർ ആണ് പെട്രോൾ എഞ്ചിനാണ് ഒരു പതിനാറ് പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും അമ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് കമ്പനി സർവീസ് ഉള്ളതാണ് ജെനുവിൻ കിലോമീറ്റർ ആണ് ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രലൊക്കെ പവർ എഞ്ചിട്ടുള്ള മിറർ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് കോളിച്ചുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഫോഗ് ലാംസ് മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് ടയർ ബാഗം നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ പുതിയതാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നുമില്ല ചോദിക്കുന്നവില് ആറ് ലക്ഷത്തി ഇരുപത്തിഅയ്യം രൂപയാണ് ഇതില് അഞ്ച് ലക്ഷത്തി എഴുപത്തിഅയ്യം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തം ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാറിതര സ്വിഫ്റ്റ് വി എക്സ് ഐ സിംഗിൾ ഓണർ വണ്ടി പെട്രോൾ എഞ്ചിന ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും നാൽപ്പത്തി നാലായിരത്തിഒരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് കമ്പനി സർവീസ് ഉണ്ട് ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് റിമോട്ട് സെന്ററിലൊക്കെ പവർ റജിസ്റ്റർ മിറർ ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് കണ്ടീഷൻ ടയറുകൾ ഫോഗ് ലാംസ് മിറർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല ചോദിക്കുന്നുമില്ല നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറു മാസത്തെ വാരണ്ടി ഉണ്ട് മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ വാഗനറാണ് വി എക്സ് എ ജി എസ് ആണ് വേരിയന്റ് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് ആണ് ഓടിയിട്ടുള്ളത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട് എ ബി എസ് ഉണ്ട് എയർ ബാഗ് റിമോട്ട്സ് ലോക്ക് പവർ റജസ്റ്റർ മിറർ മൾട്ടി മൾട്ടിഫംഗ്ഷൻ സ്റ്റിയറിംഗ് കോഴച്ചുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല ചോദിക്കൊന്നുമില്ല ആറ് ലക്ഷം രൂപയാണ് ഇതില് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാൻ നമുക്ക് സ്വന്തം ഇതിന് ആറുമാസത്തെ വാരണ്ടിയും ഒന്ന് ഫ്രീ സർവീസ് ഉണ്ട് ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ നിസാൻ കമ്പനിയുടെ മൈക്രോയാണ് എക്സ് വി ആണ് വേരിയന്റ് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് ആണ് ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെന്ററിലൊക്കെ കുഴച്ചുള്ള സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് ബാക്ക് വൈപ്പർ എൺപത് ശതമാനം തോറുമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ ഫോഗ് ലാംപും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലയിന്റും കാര്യങ്ങളൊന്നുമില്ല ഇല്ല ഇതിന് ഒരു ചോദിക്കൊന്നുമില്ല രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ് ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ് ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലിൽ ഹ്യുണ്ടായി കമ്പനിയുടെ വെന്യൂ എന്ന വാഹനമാണ് ടർബോ ആണ് വേരിയന്റ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് മുപ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ബട്ടൺ സ്റ്റാർട്ട് കീലെസ് എൻട്രി നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് പവർ അജിസ്റ്റർ മിറർ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ക്വാളിറ്റി ഉള്ള ലെതറുണ്ട് സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ മുറർ ഇൻഡിക്കേറ്റർ ഫോഗ്ലാംസ് ഗുഡ് കണ്ടീഷൻ ടയറുകൾ ടെയറുകൾ അലോയ്വിലി എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉള്ള നല്ലൊരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കൂടാതെ ഈ ഒരു വാഹനത്തിൻ്റെത് ഫാൻസി നമ്പർ കൂടിയാണ് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം നല്ലൊരു വാഹനം തന്നെയാണ് ഇതിന് ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിൽ ഒൻപത് ലക്ഷം രൂപ വരെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തക്കാം കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്